പുലിക്കളിയുടെ ആവേശ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തായാലും പുലിപ്പടകൾ തൃശൂർ നഗരം കീഴടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അരമണി കിലുക്കി പുലിത്താളത്തിനൊത്ത് ചുവടുവെച്ച് പുലിക്കൂട്ടങ്ങൾ അങ്ങനെ നീങ്ങുകയാണ്. മിഥുൻ അയ്യപ്പനിലേക്ക് പോകുന്നു. മിഥുൻ, പറയൂ.
ഇപ്പോഴിതാ നടുവിലാൽ ജംഗ്ഷനിൽ ഇപ്പോൾ ആദ്യം ഈ പുലിക്കളിയുടെ ഫ്ലാഗ് ഓഫ് നടത്തിയ വെളിയന്നൂർ ദേശത്തിന്റെ പുലിക്കളി സംഘമാണ്, പുലി സംഘമാണ് ഇപ്പോൾ നടുവിലാൽ ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നത്. നടുവിലാൽ ജംഗ്ഷനിൽ അവരെത്തി. അവർ നടുവിലാൽ ഗണപതിക്ക് തേങ്ങയുടച്ച് അവരുടെ മേളം ഇങ്ങനെ പതിയെ പതിയെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിൽ അറിയാം, ദൃശ്യങ്ങളിൽ കണ്ടാൽ നമുക്ക് കാണാൻ കഴിയും. ആ തുടക്കത്തിൽ കുറച്ച് കുഞ്ഞൻ പുലികളെയാണ് നിർത്തിയിരിക്കുന്നത്. ആദ്യ നിരയിൽ കുഞ്ഞൻ പുലികൾ, മഞ്ഞ വരയൻ പുലികളാണത്. ആ കുഞ്ഞൻ പുലികളെ സംരക്ഷിച്ചുകൊണ്ട് പുറകിലിത വൻപൻ പുലികൾ ഇങ്ങനെ അണിനിരന്നിരിക്കുന്നു. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയായിട്ടുള്ള സ്വരാജ് റൗണ്ടിൽ സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടുവിലാൽ ജംഗ്ഷനിലൂടെ കടന്നു പോകുന്ന നാലാമത്തെ ടീമാണ് ഇപ്പോൾ ഇത് വെളിയന്നൂർ ദേശം എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ശങ്കരംകുളങ്ങര ദേശം കടന്നു പോകുന്നത് കണ്ടു. അതിന് പിന്നാലെ അയ്യന്തോൾ ദേശം കടന്നു പോകുന്നത് കണ്ടു. അതിന് പിന്നാലെ ചാക്കമുക്കം ദേശം കടന്നു പോകുന്നത് കണ്ടു. ഇപ്പോഴിതാ വെളിയന്നൂർ ദേശം കടന്നു പോകുന്നു. അങ്ങനെ നാലാമത്തെ സംഘത്തിന്റെ കാഴ്ചകൾ ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നു. അവർ അവരുടെ ഒരുപക്ഷെ സ്വരാജ് റൗണ്ടിലേക്ക് കടന്നതിന് ശേഷമുള്ള, അവർ ഫ്ലാഗ് ഓഫ് നടത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ പോയിന്റ് ആണ്. വിധികർത്താക്കളെല്ലാം തന്നെ ഈ പോയിന്റിൽ വെച്ചാണ് അവരെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള നൃത്തം, അവരുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആടയാഭരണങ്ങൾ, അവരുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള പ്ലോട്ടുകൾ, ഇതെല്ലാം ഇവിടെയാണ് അവർ പ്രദർശിപ്പിക്കുക. ആദ്യ പ്രദർശനം ഇവിടെയാണ് ഉണ്ടാവുന്നത്. മറ്റുള്ളവരെല്ലാം തന്നെ ഇതുവഴി കടന്നു പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇതാ മേളം മുറുകുന്നു. മേളം മുറുകുന്നതിനനുസരിച്ച് ഇതാ പുലികൾ ഇങ്ങനെ ആടി തിമിർക്കുകയാണ്, കുലുങ്ങിയാടുകയാണ്. അരമണിയും കുമ്പയും ശരീരങ്ങൾ ഭാഗങ്ങളും എല്ലാം കുലുക്കി കുലുക്കി അവർ അതിമനോഹരമായിട്ടുള്ള പുലി നൃത്തം, രൗദ്രഭാവത്തിലുള്ള പുലിയാട്ടം തന്നെ കാഴ്ചവെച്ചിരിക്കുന്നു. തൃശ്ശൂർ പുലികളിക്ക് മാത്രമുള്ള ഒരു സവിശേഷമായ സ്റ്റെപ്പ് ആണ് ഇത്. നമുക്കറിയാം, കാസർഗോഡും കണ്ണൂരും കൊല്ലവുമെല്ലാം പലതരത്തിലുള്ള പുലിക്കളികളുണ്ട്, പുലിയാട്ടങ്ങളുണ്ട്. പക്ഷേ ഈ തൃശ്ശൂരിലെ പുലിക്കളിക്ക് അതിൻ്റെ പുലി മേളത്തിന് സവിശേഷതകളുണ്ട്, പുലികളുടെ വേഷവിധാനത്തിന് സവിശേഷതകളുണ്ട്, അവരുടെ പുലിക്കളി സ്റ്റെപ്പുകൾക്ക് ചുവടുകൾക്ക് സവിശേഷതകളുണ്ട്. ആ സവിശേഷതയെല്ലാമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കരിമ്പൻ പുലി അതിമനോഹരമായി നൃത്തം വെക്കുകയാണ്, ആടി തിമിർക്കുകയാണ് കരിമ്പൻ പുലി. ഈ ചെറിയ ഓരോ പുലികളിങ്ങനെ പുലികളായി മുന്നോട്ട് വന്ന് അവരുടെ സവിശേഷമായിട്ടുള്ള ചുവടുകൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ തൂവെള്ള നിറത്തിലുള്ള താടി രോമങ്ങളുമായി, തൂവെള്ള നിറം ചാലിച്ച ദേഹവുമായി, തൂവെള്ള പുലി ആടയുമായി അത്തരത്തിലൊരു വെള്ളപ്പുലി, ഒരു വെളുമ്പൻ പുലി ഇപ്പോഴിതാ നൃത്തം വെച്ചുകൊണ്ടിരിക്കുന്നു. മേളം അതിൻ്റെ ഏറ്റവും പതിഞ്ഞ താഴ്ന്ന സ്ഥായിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ തൊട്ട് ശേഷം ഇപ്പോഴിതാ മേളം ശക്തി പ്രാപിക്കും. ഇതാ മേളം ഉയരുന്നു. മേളമുയരുമ്പോൾ അതിൻ്റെ ചുവടുകളും അതിന് അത്യധികമായിട്ടുള്ള ആവേശത്തിലേക്ക് മാറുന്നു. പുലികളിങ്ങനെ ആടി തിമിർക്കുന്നു. എല്ലാം ഇങ്ങനെ ഇളകിയാടുമ്പോൾ ആ ദേഹത്തുള്ള പുലിവേഷങ്ങളിൽ കണ്ണു ചിമ്മുന്നുണ്ടോ, ആ പുലി മുഖം വാ തുറക്കുന്നുണ്ടോ, നാക്ക് നീട്ടുന്നുണ്ടോ, മുരളുന്നുണ്ടോ എന്നൊക്കെ സംശയം തോന്നുന്ന തരത്തിലുള്ള ദേഹമനക്കിക്കൊണ്ടുള്ള ഒരു നൃത്തം തന്നെയാണ് ഇപ്പോൾ വെളിയന്നൂർ ദേശം ഇതാ ഇപ്പോൾ ഈ നടുവിലാൽ ഗണപതിക്ക് മുമ്പിൽ ആടിത്തിമിർത്തിരിക്കുന്നു. അവരുടെ ഒരു മേളം കെട്ടി അവസാനിച്ചിരിക്കുകയാണ്. ഈ നടുവിലാൽ ജംഗ്ഷനിൽ അവരുടെ ഒരു നൃത്തം പൂർത്തിയാക്കി അവരിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിമനോഹരമായിട്ടുള്ള കാഴ്ച. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് വെളിയന്നൂർ ദേശത്തിന്റെ പ്ലോട്ടിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ അച്ചടക്കത്തിനടക്കം മാർക്കിടുന്നുണ്ട് ജഡ്ജസ്, വിധികർത്താക്കൾ. പുലികളുടെയും അവരുടെ മേളങ്ങളുടെയും അവരുടെ സംഘാടകരുടെയും ഈ സ്വരാജ് റൗണ്ടിലെ പെരുമാറ്റം, അവർ പാലിക്കുന്ന അച്ചടക്കം, ഇതിനെല്ലാം മാർക്കുള്ളതാണ്. അതുകൊണ്ട് വളരെ അച്ചടക്കത്തോടു കൂടി തങ്ങളുടെ സംഘങ്ങളെ മുന്നോട്ട് നയിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ ജനപ്രതിനിധികളെല്ലാം ഇപ്പോൾ ഈ നടുവിലാൽ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അവരെയെല്ലാം ഇപ്പോൾ കാഴ്ചകളിൽ കാണാം. പുലികളെല്ലാം പരസ്പരം പുലികളെല്ലാം ഇങ്ങനെ പരസ്പരം കൈകൾ കോർത്തുകൊണ്ട് കാഴ്ച വലിയ രീതിയിലുള്ള നൃത്തം ചവിച്ച ശേഷം ഇപ്പോഴിതാ വീണ്ടും മുന്നോട്ട് നീങ്ങുകയാണ്. അത്തരത്തിൽ കുഞ്ഞൻ പുലികൾ, വലിയ വരയൻ പുലികൾ, പുള്ളിപ്പുലികൾ, പച്ച നിറത്തിലുള്ള പുലികൾ, മജന്ത നിറത്തിലുള്ള പുലികൾ, ആകാശനീലിമയുള്ള പുലികൾ, പരമ്പരാഗത നിറത്തിലുള്ള മഞ്ഞ പുലികൾ, ഒരുപക്ഷെ ഫ്ലൂറസെന്റ് ഓറഞ്ച് നിറത്തിലുള്ള കാവി നിറത്തിലുള്ള പുലികൾ, അത്തരത്തിൽ മജന്ത നിറത്തിലുള്ള പുലികൾ, അത്തരത്തിൽ അതിമനോഹരമായിട്ടുള്ള പുലികളെല്ലാം തന്നെ ഇപ്പോഴിതാ ആടി തിമിർത്തുകൊണ്ട് കടന്നു പോകുന്നു പുലിക്കളി സംഘത്തിനൊപ്പം തന്നെ. അതിമനോഹരമായിട്ടുള്ള കാഴ്ച നടുവിലാൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി മിഥുൻ, തുടരുക. സാനുവിലേക്ക് കൂടി പോവുകയാണ്. സാനു, പുലിക്കൂട്ടം അങ്ങനെ സ്വരാജ് റൗണ്ടിലേക്ക് നഗരമധ്യത്തിലേക്ക് ഇറങ്ങിയതോടുകൂടി ആവേശവും വാനോളം ഉയരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സംഘങ്ങളായി തിരിഞ്ഞ് അവരുടെ പ്രദർശനം ഇപ്പോൾ നടത്തുന്ന കാഴ്ചയാണോ നമുക്ക് അവിടെ നിന്നും കാണാൻ കഴിയുന്നത്? നമ്മൾ അല്പം മുൻപ് കണ്ടത് നടുവിനാൽ ദേശങ്ങളിൽ നിന്നുള്ള പുലിക്കൂട്ടത്തിന്റെ ആ നൃത്ത ചുവടുകളായിരുന്നല്ലോ. ഇനി കാത്തിരിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? സാനു, കേൾക്കാൻ കഴിയുന്നുണ്ടോ? എന്തായാലും പുലിപ്പടകൾ തൃശൂർ നഗരം കീഴടക്കിയിരിക്കുന്ന കാഴ്ചയാണല്ലോ കാണാൻ കഴിയുന്നത്. നൃത്തച്ചുവടുകളുമായി അവർ മുന്നോട്ട് നീങ്ങുകയാണോ? സനുവിലേക്ക് എത്താം. മിഥുനിലേക്ക് തന്നെ വീണ്ടും പോവുകയാണ്. മിഥുൻ, പല വർണ്ണങ്ങളിലുള്ള പുലികൾ ഇങ്ങനെ നഗരം കീഴടക്കി മുന്നോട്ട് പോകുന്നു. ആയിരക്കണക്കിന് ആളുകളാണല്ലോ പുലിപ്പടകളെ വീക്ഷിക്കുന്നതിനായി അവിടെ തമ്പടിച്ചിരിക്കുന്നത്. അവരുടെ ആവേശവും വാനോളം ഉയർന്നു കഴിഞ്ഞു. എങ്ങനെയാണ് നൃത്തച്ചുവടുകളുമായി ആ താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പുലികൾ ചുവടുവയ്ക്കുന്നത്? സംഘങ്ങളായി തിരഞ്ഞുള്ള ഒരു പ്രകടനമാണോ ഇപ്പോൾ നമുക്ക് അവിടെ നിന്നും ദൃശ്യമാകുന്നത്?
തീർച്ചയായിട്ടും. കാരണം അവരുടെ ഒരു പ്രകടനം, അതായത് ആ പുലികളുടെ തനതായിട്ടുള്ള ഒരു പ്രകടനം അവരുടെ നടുവിലാൽ ജംഗ്ഷനിൽ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അവർ ഈ കാണികൾക്ക് വേണ്ടിയുള്ള, കാണികളെ കൂടുതൽ ഹരം കൊള്ളിക്കുന്നതിന് വേണ്ടി, അവരെ കൂടുതൽ ആഘോഷ തിമിർപ്പിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള സ്റ്റെപ്പുകൾ കാണിക്കുന്നു. അതുപോലെ തന്നെ കാണികളുമായി സംവദിക്കുന്നു, പരസ്പരം കൈകോർത്തുകൊണ്ട് അച്ചടക്കത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. അത്തരം കാഴ്ചകളാണ് ഇപ്പോൾ നടുവിലാലിൽ നിന്ന്, നടുവിലാൽ ഗണപതിക്ക് മുമ്പിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ജനങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നടുവിലാൽ ജംഗ്ഷനിൽ നമുക്ക് കാണാൻ കഴിയും. ദൃശ്യങ്ങളെല്ലാം തന്നെ വ്യക്തമാണ്. അത്രത്തോളം ആളുകൾ ഈ ഒരു പൂരത്തിന് സമാനമായിട്ടുള്ള ജനത്തിരക്ക് ഇവിടെ പുലികളിക്കുണ്ടായിരിക്കുന്നു. പൂരവും പുലികളിയും ഇല്ലാതെ, അത് കാണാനെത്താതെ എന്ത് തൃശ്ശൂർക്കാരാണ്? നമുക്കറിയാം, ഈ തൃശ്ശൂരിനെ തന്നെ അടയാളപ്പെടുത്തുന്ന രണ്ട് ആഘോഷങ്ങളാണ് പുലികളിയും അതുപോലെ തന്നെ പൂരവും. ഈ രണ്ട് ദിവസവും ഇതിന്റെ ഭാഗമാകാതെ, ആ ആന ചന്തമൊന്നു കാണാതെ, ഈ പുലിയുടെ അരമണി കിലുക്കമൊന്നു കേൾക്കാതെ എങ്ങനെയാണ് ഒരു തൃശ്ശൂർക്കാരന് ഒരു പൂരക്കാലവും ഒരു ഓണക്കാലവും കടന്നു പോക്കാൻ, അല്ലെങ്കിൽ അത് കടന്നു പോകാൻ അനുവദിക്കുക? അത് സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ രീതിയിലുള്ള ജനസഞ്ചയം തന്നെ ഇപ്പോഴിതാ ഈ പുലിക്കൂട്ടത്തെ കാണാനും പുലികളെ അതിൻ്റെ പുലിച്ചന്തം ആസ്വദിക്കാനും വേണ്ടി എത്തിയിരിക്കുന്നു. ഇപ്പോൾ അവരുടെ പ്ലോട്ടിന്റെ ഒരു ഒരു കാഴ്ചകൾ കൂടി കാണുന്നുണ്ട്. ഒരു പ്രളയ കാഴ്ചയാണ് അതെന്ന് നമുക്ക് കാണാൻ നമുക്ക് സംശയം തോന്നുന്ന തരത്തിലാണ് ഒരു പ്രളയ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഒരു ചെളിയിൽ മുങ്ങിയ രീതിയിലുള്ള ആ രൂപങ്ങൾ, ഒരു ആന, ചെറിയ ആനയും വലിയ ആനയും എല്ലാം ഈ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയുള്ള പ്ലോട്ടാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്.
ശരി സാനു, തുടരുക.
ഒരു
അരുൺ ആലത്തൂരിലേക്ക് പോകുന്നു. അരുൺ, പുലിയാവേശം എത്രത്തോളം എത്തിക്കഴിഞ്ഞു അവിടെ?
തീർച്ചയായിട്ടും പുലിക്കളിയുടെ ആവേശം അതിന്റെ പാരമ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തൃശ്ശൂർ റൗണ്ടിൽ ആ പുലികൾ കീഴടക്കിയിരിക്കുന്നു. പുലിക്കൊട്ടിന്റെ രൗദ്ര താളം അതിങ്ങനെ അന്തരീക്ഷത്തിൽ മുറുകി മുറുകി വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ നിൽക്കുന്ന തെക്കേ ഗോപുരനട ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും എത്രത്തോളം ആളുകളാണ് ഈ പുലിക്കളി കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ദൂരെ നിന്നും ഒരു നിശ്ചല ദൃശ്യം ഇപ്പോൾ ഈ തെക്കേ ഗോപുരനട ഭാഗത്തേക്ക് ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ഭഗവാൻ പരമശിവന്റെയും നന്ദികേശന്റെയും ഒക്കെ രൂപങ്ങളാണ് ആ നിശ്ചല ദൃശ്യങ്ങളിൽ നിന്നാണ് നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആ നിശ്ചല ദൃശ്യവും അതുപോലെ തന്നെ ആ പുലിക്കളിയിൽ അതിൻ്റെ കൊട്ടിനൊത്തുള്ള ആ ചുവടുകളും ഒക്കെ കാണുന്നതിന് വേണ്ടി വലിയ അപാലവൃത്തം ജനങ്ങളിങ്ങനെ കാത്തിരിക്കുന്ന കാഴ്ച, എല്ലാവരും ആകാംക്ഷയോടെ ആവേശത്തോടെ കാത്തിരിക്കുന്ന കാഴ്ച, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല നമുക്ക് ഈ അന്തരീക്ഷത്തിലെ ഒരു മാറ്റങ്ങൾ, അതായത് ഈ വെയിൽ ഇത്ര നേരം നമുക്കറിയാം 3 മണിയോട് കൂടെയാണ് ഈ പുലിക്കളി സംഘങ്ങളൊക്കെ ഇങ്ങനെ പുലിമടകളിൽ നിന്ന് പുറത്തേക്ക് പുലികൾ ഇറങ്ങിത്തുടങ്ങിയത്. ആ സമയത്ത് അത്യാവശ്യം വെയിലുള്ള കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ ആ വെയിലിങ്ങനെ മയങ്ങി ഇപ്പോൾ ആ ഒരു സന്ധ്യാസമയമായിരിക്കുന്നു. ഈ സന്ധ്യ മയങ്ങിയപ്പോഴും അതിൻ്റെ കാഴ്ചകൾക്ക് ഓരോ ഭംഗിയാണ്. അതായത് ആ നല്ല സൂര്യപ്രകാശ സമയത്ത് കാണുമ്പോൾ ഒരു കാഴ്ചയ്ക്കൊരു ഭംഗിയാണ്. അതിനുശേഷം ഇപ്പോൾ ഈ സന്ധ്യ മയങ്ങുന്ന സമയത്തുള്ള കാഴ്ചകൾക്ക് മറ്റൊരു ചന്തമാണ്. ഇനിയിപ്പോൾ ആ ഇരുട്ടാവുമ്പോൾ ആ ഇരുട്ടിൽ തിളങ്ങുന്ന രൂപങ്ങൾ, ആ തിളങ്ങുന്ന വരകൾ, അതൊക്കെ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുന്നു. അവരൊക്കെ ആവേശത്തോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. വിവിധ നാടുകളിൽ നിന്ന്, വിവിധ ദിക്കുകളിൽ നിന്ന്, വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങനെ വന്ന് അവർ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. എന്താണ് അടുത്തത്, അടുത്തതായിട്ട് എന്ത് നിശ്ചല ദൃശ്യമാണ് വരാൻ പോകുന്നത്, അടുത്തതായിട്ട് ഏത് തരത്തിലുള്ള ആ പുലിക്കൊട്ടാണ്, അതിൻ്റെ പുലിക്കൊട്ടിൻ്റെ ആ വന്യ താളം, ആ താളത്തിന് ഒത്തുള്ള ചുവടുകൾ, അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നു. ഏതായാലും ആ ആളുകളൊക്കെ ഇങ്ങനെ ആവേശത്തോടെ ആകാംക്ഷയിൽ ഇങ്ങനെ കാത്തിരിക്കുന്ന കാഴ്ച, അവരൊക്കെ ഓരോ മനോഹരമായിട്ടുള്ള നിമിഷങ്ങളും അവരുടെ കാതുകൾക്കും കണ്ണുകൾക്കും ഒക്കെ കുളിർമയേകുന്ന ഓരോ നിമിഷങ്ങൾ അതിനെങ്ങനെ ആസ്വദിക്കാനായി എത്തുന്നു. ഈ തെക്കേ ഗോപുരനട ഭാഗത്ത് നമുക്കറിയാം തൃശ്ശൂർ പൂരത്തിന് ഇവിടെ എത്രത്തോളം തിരക്കും ഈ ലോകമൊന്നാകെ തൃശ്ശൂരിലേക്ക് ഒഴുകിയെത്തുന്ന ആ ദിവസം, അന്ന് ഈ സമയത്ത് ഇതേ സമയത്ത് ആ കുടമാറ്റത്തിൻ്റെ ചന്തം, ആ കുടമാറ്റത്തിൻ്റെയും ഒപ്പം മേളത്തിൻ്റെയും ഒക്കെ ഇമ്പമാണ് ഇവിടെ ഉണ്ടാവാറെങ്കിൽ ഇപ്പോൾ അത് മറ്റൊരു തരത്തിലുള്ള ആ ചന്തമാണ് ഈ തെക്കേ ഗോപുരനട ഭാഗത്ത് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.
അതെ അരുൺ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ആവേശ കാഴ്ചകളിലേക്ക് എത്തണം. ഒരു ചെറിയ ഇടവേള.
m4marry.com ജീവിത പങ്കാളി.